വളരെ അപകടകരമായ ഒരു മിസൈൽ പരീക്ഷണം india നടത്തിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടായിരുന്നു പരീക്ഷണം. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Defence Research and Development Organisation November രണ്ടിന് ഒഡീഷ തീരത്തുള്ള എ പി ജെ അബ്ദുൽ കലാം ദ്വീപിൽ നിന്ന് രണ്ടാം ഘട്ട ballistic missile defence interceptor A D one മിസൈലിന്റെ ആദ്യ ഫ്ലൈറ്റ് പരീക്ഷണം നടത്തിയിരുന്നു. വിവിധ ഭൂമിശാസ്ത്രപരമായ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ ബി എം ഡി ആയുധ സംവിധാന ഘടകങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് ഫ്ലൈറ്റ് ടെസ്റ്റ് അന്ന് നടത്തിയത്. ലോങ് റേഞ്ച് ബാലിസ്റ്റിക്സിന്റെ ലോ എക്സോ അന്തരീക്ഷത്തിനും അന്തർ അന്തര അന്തരീക്ഷത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു ദീർഘദൂര ഇന്റർസെപ്റ്റർ മിസൈലാണ് എ ഡി വൺ. ഫ്ലൈറ്റ് ടെസ്റ്റിന്റെ സമയത്ത് എല്ലാ ഉപ സിസ്റ്റങ്ങളും പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും ഫ്ലൈറ്റ് ഡാറ്റ ക്യാപ്ചർ ചെയ്യാൻ വിന്യസിച്ചിരിക്കുന്ന radar, telemetry, electro optical tracking സ്റ്റേഷനുകൾ എന്നിവയുൾപ്പെടെ നിരവധി റേഞ്ച് സെൻസറുകൾ ക്യാപ്ചർ ചെയ്ത ഡാറ്റയാൽ സാധൂകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പരീക്ഷണം നടത്തിയപ്പോൾ പൃഥ്വി ടു എന്ന ഇന്ത്യയുടെ ശക്തമായ ബാലിസ്റ്റിക് മിസൈലിനെ ആകാശത്ത് തകർത്ത് തരിപ്പണമാക്കി തടഞ്ഞുകൊണ്ടാണ് എ ഡി മിസൈൽ വിജയം കൈവരിച്ചത്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് Prithvi two. D R D O ബാലാസോറിലെ ചാന്ദിപ്പൂരിൽ നിന്ന് വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചിനാണ് മിസൈൽ പരീക്ഷിച്ചത്. എന്നാൽ മിസൈലിനെ കുറിച്ച് ഔദ്യോഗികമായി വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഡി ആർ ഡി ഒ ഇതുവരെ കൃത്യമായ വിവരം പുറത്ത് വിട്ടിട്ടില്ലാത്തതിനാൽ എ ഡി വൺ മിസൈലാണോ എ ഡി ടു മിസൈലാണോ പരീക്ഷിച്ചതെന്ന വിവരം കൃത്യമായി ലഭ്യമല്ല. ഡി ആർ ഡി ഒ ഇന്ന് തന്നെ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ ഡി വൺ മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ശേഷിയും എ ഡി ടു മിസൈലിന് മൂവായിരം കിലോമീറ്റർ ശേഷിയുമുണ്ട്. മറ്റൊരു പ്രത്യേകത, പ്രാദേശിക റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ പരീക്ഷണത്തിനായി പത്ത് ഗ്രാമങ്ങളിൽ നിന്നായി പതിനായിരത്തിലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി എന്നാണ്. മിസൈൽ വിക്ഷേപണത്തിന് മുന്നോടിയായി ലോഞ്ച് പാഡിന്റെ മൂന്നര കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് പേരെ ഭരണകൂടം താൽക്കാലികമായി ഒഴിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് അഥവാ ഇന്ന് പുലർച്ചെ നാല് മണിക്ക് വീട് വിട്ട് താൽക്കാലിക ക്യാമ്പിലേക്ക് പോകണമെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മിസൈൽ പരീക്ഷണത്തിന് ശേഷം ഭരണകൂടം വിവരം നൽകിയാലേ ഇവർക്ക് വീടുകളിലേക്ക് മടങ്ങാനാകൂ. അങ്ങനെ എല്ലാ മുൻകരുതലുകളും എടുത്ത ശേഷമാണ് ഇന്ത്യയുടെ ശക്തമായ പൃഥ്വി ടു തൊടുത്തതും ഇന്ത്യയുടെ ശക്തമായ എ ഡി മിസൈൽ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയതും. പരീക്ഷണങ്ങൾ എല്ലാം വിജയകരമായി പൂർത്തിയാകുമ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് രംഗത്ത് india പുതിയ ചരിത്രം സൃഷ്ടിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ തടയാൻ ശേഷിയുള്ള ആയുധങ്ങൾ തദ്ദേശീയമായുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാകും india.
മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭയപ്പാടില്ലാതെ സംഘർഷ സമയത്ത് കിടന്നുറങ്ങാനും സാധിക്കും. ഇസ്രയേലിന്റെ പ്രതിരോധ ആയുധങ്ങളെക്കാൾ മികച്ചതാവും ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാം. അത്രമാത്രം കരുതലോടെയാണ് D R D O ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. D R D ഒക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.